Morning friends, welcome back to my video. Bus കണ്ടക്ടറും യാത്രക്കാരിയും തമ്മിലുള്ള സംഭാഷണം കേൾക്കാം. ബസ് കണ്ടക്ടർ: ദയവായി ചില്ലറ തരണം. ബസ് കണ്ടക്ടർ: കൃപയാ ചില്ലർ ദേന. കൃപയ എന്ന് പറഞ്ഞാൽ ദയവായി, ചില്ലർ എന്ന് പറഞ്ഞാൽ ചില്ലറ, ദേന എന്ന് പറഞ്ഞാൽ തരണം. കൃപയാ ചില്ലർ ദേന, ദയവായി ചില്ലർ ചില്ലറ തരണം. ഇത് നമ്മൾ ബസ്സിലൊക്കെ കേൾക്കുമ്പോൾ സ്ഥിരമായി കേൾക്കുന്ന ആ, വർത്തമാനമാണ്. എപ്പോഴും കണ്ടക്ടറിനുള്ള പരാതിയാണ് ചില്ലറ തരണം, ചില്ലറ തരണം എന്നുള്ള ഒരാവശ്യം. കൃപയാ ചില്ലറ തരണ, ദയവായി ചില്ലറ തരണം. യാത്രക്കാരി: എന്റെ കയ്യിൽ ചില്ലറയില്ല. പാസഞ്ചർ: മേരി ഹാത്ത് മേ ചില്ലർ നഹീ ഹെ. മേരി ഹാത്ത് മേ എന്റെ കയ്യിൽ, ചില്ലർ നഹീ ഹെ ചില്ലറയില്ല. ഹാത്ത് എന്ന് പറഞ്ഞാൽ കൈ, ഹാത്ത് മേ കയ്യിൽ, ചില്ലറ നഹീ ഹെ ചില്ലർ നഹീ ഹെ എന്റെ കയ്യിൽ ചില്ലറയില്ല. ചിലപ്പോൾ ഒക്കെ നമ്മൾ ബസ്സിൽ കയറുമ്പോൾ നമ്മളെ കയ്യിൽ ഒട്ടും ചില്ലറ ഉണ്ടാവില്ല. വീട്ടിൽ നിന്ന് എടുത്ത് വെക്കാൻ മറന്നു പോകും ചിലപ്പം, ചിലപ്പം വീട്ടിലുണ്ടാവുകയില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് ഈ സംഭാഷണം ആവശ്യമായിട്ട് വരിക. മേരി ഹാത്ത് മേ ചില്ലർ നഹീ ഹെ, എന്റെ കയ്യിൽ ചില്ലറയില്ല. രാവിലെ തന്നെ നിങ്ങൾ ഇത്ര വലിയ നോട്ട് കൊണ്ടുവന്നാൽ ഞാൻ എന്ത് ചെയ്യും? രാവിലെ തന്നെ, സുബഹ് സുബഹ്, ആപ്പ് താങ്കൾ അല്ലെങ്കിൽ നിങ്ങൾ, ഇത്തന ബഡ ഇത്ര വലിയ, not Laker not, not എന്ന് പറഞ്ഞാൽ നോട്ട് തന്നെ, ലേക്കർ എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നാൽ, തോ മേ ക്യാ കരൂങ്ക ഞാൻ എന്ത് ചെയ്യും? Not Laker ആയെങ്കിൽ തോ, നോട്ട് കൊണ്ടുവന്നാൽ ഞാൻ എന്ത് ചെയ്യും? സുബഹ് സുബഹ് ആപ്പ് ഇത്തന ബഡ not Laker ആയെങ്കിൽ തോ മേ ക്യാ കരൂങ്ക. രാവിലെ തന്നെ നിങ്ങൾ ഇത്രയും വലിയ നോട്ട് കൊണ്ടുവന്നാൽ ഞാൻ എന്ത് ചെയ്യും? മേ ക്യാ കരൂങ്ക എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും. രാവിലെ തന്നെ എന്ന് പറയുന്നതാണ് സുബഹ് സുബഹ്. ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുമോ? ഗൂഗിൾ പേ കർ സക്തേ ഹേ ക്യാ? സക്ന എന്ന് പറഞ്ഞാൽ പറ്റുക, കഴിയുക എന്നൊക്കെ ഉപയോഗ ഉള്ളിടത്താണ് നമ്മൾ ഉപയോഗിക്കുക. സക്തേ ഹേ ക്യാ ചെയ്യാൻ പറ്റുമോ, ചെയ്യാൻ കഴിയുമോ, അതിനൊക്കെ നമുക്ക് സക്തേ ഹേ ക്യാ ചോദിക്കാം. ഗൂഗിൾ പേ എന്ന് പറഞ്ഞാൽ ഗൂഗിൾ പേ തന്നെ. ഗൂഗിൾ പേ ചെയ്യാനുള്ളതിനാണ് കർ, കർണ എന്ന് പറഞ്ഞാൽ ചെയ്യുക. ഗൂഗിൾ പേ കർ സക്തേ ഹേ ക്യാ, ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുമോ? ഇപ്പം I think ബസ്സിൽ ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ഇടങ്ങളിലും നമ്മൾ ചെറിയ ചെറിയ പേയ്മെന്റ് ഒക്കെ ചെയ്യുന്നത് ഗൂഗിൾ പേ വഴിയാണ്. അതുകൊണ്ട് എക്സാക്റ്റ് ചേഞ്ച് കൊണ്ടുപോയില്ലെങ്കിലും ബുദ്ധിമുട്ടില്ല. പക്ഷേ ബസ്സിൽ മാത്രമേ ഇപ്പോഴും ഗൂഗിൾ പേ സ്റ്റാർട്ടാക്കിയിട്ടില്ല. കേരളത്തിലൊന്നും സ്റ്റാർട്ടായിട്ടില്ല, മറ്റ് സ്റ്റേറ്റിലെ കാര്യങ്ങൾ അറിയില്ല. ബസ്സിൽ ജി പേ സിസ്റ്റം ഇല്ല. ബസ് മേ ജി പേ സിസ്റ്റം നഹീ ഹെ. ബസ് മേ ജി പേ സിസ്റ്റം നഹീ ഹെ എന്ന് പറഞ്ഞാൽ ബസ്സിൽ ജി പേ സിസ്റ്റം ഇല്ല. ബസ്സിൽ ഇതുവരെ തുടങ്ങിയിട്ടില്ല, നമ്മുടെ അറിവിലൊന്നും തുടങ്ങിയിട്ടില്ല.
ഇപ്പം ജി പേ സിസ്റ്റം ബസ്സിലൂടെ ആയാൽ വലിയൊരു ഈസി ആയിരിക്കും തിങ്സൊക്കെ മൂവ് ചെയ്യാൻ. കാരണം ബസ്സിൽ പോകുമ്പോൾ എക്സാക്റ്റ് ഒരു പതിമൂന്ന് രൂപയുടെ ടിക്കറ്റ്, പതിനെട്ട് രൂപയുടെ ടിക്കറ്റ്, ചിലപ്പോൾ ഇരുപത്തി മൂന്ന് രൂപയുടെ ടിക്കറ്റ് ഇതൊക്കെ എടുക്കുമ്പോൾ എല്ലാവരും കിടന്ന് പിടയുന്നത് കാണാൻ, അല്ല ബാഗിൽ കിടന്നിട്ട് പരപര തപ്പണം. പിന്നെ അത്യാവശ്യ സമയത്ത് ഒരിക്കലും ചേഞ്ച് നോക്കിയാലൊട്ട് കിട്ടുകയില്ല. അപ്പം ബസ്സിലും കൂടെ ജി പേ ഉണ്ടെങ്കിൽ വളരെ നന്നാവും. ബസ്സിൽ ജി പേ സിസ്റ്റം ഇല്ല എന്ന് പറയാൻ ബസ് മേ ജി പേ സിസ്റ്റം നഹീ ഹൈ. എനിക്ക് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങണം. മുജെ അഗലെ സ്റ്റോപ്പ് മേ ഉതർനാ ഹെ. എനിക്ക് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങണം. മുജെ അഗലെ സ്റ്റോപ്പ് മേ ഉതർനാ ഹെ. അഗലെ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ അടുത്ത സ്റ്റോപ്പ്, മേ സ്റ്റോപ്പിൽ, ഉതർനാ ഹെ ഇറങ്ങണം. മുജെ അഗലെ സ്റ്റോപ്പ് മേ ഉതർനാ ഹെ, എനിക്ക് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങണം. അപ്പോൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാനുള്ളവരാണെങ്കിൽ ഇപ്പം അഞ്ഞൂറ് രൂപയൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഇരുപത് രൂപയുടെ ടിക്കറ്റും കഴിഞ്ഞാൽ ബാക്കി നാനൂറ്റൻപത് രൂപ അത് കളഞ്ഞിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പം അവർക്ക് ടെൻഷൻ ഉണ്ടാകും, ഇറങ്ങുന്നതിന് മുന്നേ ഈ പൈസ വാങ്ങിയിട്ടില്ല, അവരങ്ങ് ഇറങ്ങിപ്പോവും, പിന്നെ ബാക്കി വാങ്ങിക്കാൻ ബുദ്ധിമുട്ടും. ഇറങ്ങുന്നതിന് മുമ്പ് ബാക്കി തരണം. ഉതർനേസെ പഹലെ ബാക്കി ദേ ദേന. ഉതർനേസെ പഹലെ ഇറങ്ങുന്നതിന് മുമ്പ്, ബാക്കി ദേന എന്ന് പറഞ്ഞാൽ ബാക്കി തരണം. ഉതർനേസെ പഹലെ ബാക്കി ദേന, ഇറങ്ങുന്നതിന് മുന്നേ ബാക്കി തരണം. ഇറങ്ങുക എന്നുള്ളതിന് ഉതർണെന്നും കയറുക എന്നുള്ളതിന് ചടുന എന്ന് പറയുക. ചടുന, ചടുനേസെ പഹലെ കയറുന്നതിന് മുന്നേ, ഇറങ്ങുന്നതിന് മുന്നേ എന്ന് പറയുമ്പോൾ ഉതർനേസെ പഹലെ ബാക്കി ദേന ബാക്കി തരണം. അപ്പോൾ ടെൻഷനാവും നമുക്ക് ബസ് ഒക്കെ സ്റ്റോപ്പിലെത്താനായി ബാക്കി തരാനുണ്ട്, കണ്ടക്ടർ തപ്പിയാൽ ചിലപ്പം കിട്ടില്ല, തിരക്കുള്ള ബസ്സൊക്കെ ആണെങ്കിൽ. ഞാൻ എവിടുന്ന് തരാനാ, മേ കഹാ സേ ദൂ. ഞാൻ എവിടുന്ന് തരാനാ, മേ കഹാ സേ ദൂ, ഞാൻ എവിടുന്ന് തരും. കാരണം അയാളുടെ കയ്യിലില്ലെങ്കിൽ എന്ത് ചെയ്യാം, കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എങ്ങനെ എവിടുന്ന് തരാനാ അല്ലെ എങ്ങനെ തരാനാ എന്നൊക്കെ പറയുമ്പോൾ നമുക്കിത് പറയാം മേ കഹാ സേ ദൂ അല്ലെങ്കിൽ മേ കൈസേ ദൂ, ഞാൻ എങ്ങനെ തരും. എങ്ങനെയാന്ന് അവിടെ ഉപയോഗിക്കുകയാണെങ്കിൽ മേ കൈസേ ദൂ. ഞാൻ എവിടുന്ന് തരാനാ, മേ കഹാ സേ ദൂ. ഇത് രണ്ട് പറഞ്ഞാലും മീനിങ് സെയിം ആണ്. എങ്ങനെ തരൂ, എവിടുന്ന് തരൂ എന്നൊക്കെ ചോദിച്ചാൽ എൻ്റെ കയ്യിലില്ലെങ്കിൽ എന്താക്കും, എങ്ങനെയാ എനിക്ക് തരാൻ പറ്റുക, അതാണ് മീനിങ് ഒന്നാണ്. പക്ഷെ കഹാ സേ ദൂ അല്ലെ കൈസേ ദൂ രണ്ട് പറഞ്ഞാലും അവിടെ സന്ദർഭത്തിന് ഉചിതമാണ്. അഞ്ഞൂറ് രൂപയുടെ നോട്ട് തന്നിട്ട് ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുക്കും. അപ്പം കണ്ടക്ടർ വരെ കളിയാക്കി കൊണ്ട് പറയാണ്, അഞ്ഞൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് പാഞ്ച് സौ റുപ്യ കാ not Dekar twenty റുപ്യ കാ ടിക്കറ്റ് ലേത്തി ഹെ. പാഞ്ച് സൗ റുപ്യ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ. പാഞ്ച് സൗ റുപ്യ കാ നോട്ട് ദേക്കർ അഞ്ഞൂറ് രൂപയുടെ നോട്ട് തന്നിട്ട് ബീസ് റുപ്യ കാ ഇരുപത് രൂപയുടെ ടിക്കറ്റ് ലേത്തി ഹെ, ടിക്കറ്റ് എടുക്കും. പാഞ്ച് സൗ റുപ്യ കാ not Dekar ബീസ് റുപ്യ കാ ടിക്കറ്റ് ലേത്തി ഹെ. അഞ്ഞൂറ് രൂപയുടെ നോട്ട് തന്നിട്ട് ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുക്കും.
അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ കണ്ടക്ടറിന് അതിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ലേ? അഞ്ഞൂറ് രൂപയ്ക്ക് പകരം നാനൂറ്റൻപത് തിരിച്ചു കൊടുക്കണം. ബാക്കി നിങ്ങൾ നാളെ വാങ്ങിക്കോ, വാങ്ങിച്ചോ. ബാക്കി ആപ്പ് കൽ സേ കൽ ലേ ലീജിയേ. ബാക്കി ആപ്പ് കൽ ലേ ലീജിയേ എന്ന് പറഞ്ഞാൽ ബാക്കി നിങ്ങൾ നാളെ വാങ്ങിക്കോ. ലേ ലീജിയേ എന്ന് പറഞ്ഞാൽ വാങ്ങിച്ചോളൂ ഉള്ളതാ. ബാക്കി ബാക്കി എന്ന് തന്നെ പറയാ. ആപ്പ് നിങ്ങൾ, കൽസേ സോറി കൽ ലേ ലീജിയേ നാളെ എടുത്തോളൂ. ബാക്കി ആപ്പ് കൽ ലേ ലീജിയേ, ബാക്കി നിങ്ങൾ നാളെ വാങ്ങിക്കോളൂ. ഇത് നമ്മൾ പറയുമല്ലോ. പക്ഷെ കടയിലൊക്കെ ആണെങ്കിൽ നമുക്ക് കടയോർത്ത് വെച്ച് പോകാനൊക്കെ എളുപ്പമാണ്. ബസ്സിൽ നാളെ വാങ്ങിക്കുമെന്ന് പറഞ്ഞാൽ നാളെ ചിലപ്പോൾ നമ്മൾ ഈ ബസ്സിലായിരിക്കില്ല കയറുക. ഈ ബസ്സിൻ്റെ പേര് പോലും ചിലപ്പോൾ നമുക്കറിയുണ്ടാവില്ല കയറുന്ന ബസ്സിൻ്റെ. എൻ്റെ കയ്യിൽ വേറെ കാശൊന്നുമില്ല. മേരെ ഹാത്ത് മേ our കുച്ച് പൈസ നഹീ ഹൈ. മേരെ ഹാത്ത് മേ എൻ്റെ കയ്യിൽ, അവർ കുച്ച് പൈസ നഹീ ഹൈ വേറെ കാശൊന്നുമില്ല, വേറെ പൈസയൊന്നുമില്ല. അപ്പോൾ അവർക്ക് ഈ ഒരു ആവശ്യം കഴിഞ്ഞാൽ <coughs> സോറി മറ്റാവശ്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതിനുള്ള പൈസ ഇല്ല എന്നാ പറയുന്നത്. മേരെ ഹാത്ത് മേ എൻ്റെ കയ്യിൽ, അവർ കുച്ച് പൈസ നഹീ ഹൈ വേറെ കാശൊന്നുമില്ല, വേറെ പൈസയൊന്നുമില്ല. അപ്പോൾ ഈ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ ചില്ലറ മുഴുവൻ ബാക്കിയുള്ള ബാലൻസ് മുഴുവൻ ഈ ഡ്രൈവറുടെ കണ്ടക്ടറുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ബാക്കി ആവശ്യങ്ങൾക്കൊന്നും പൈസയില്ല അല്ലേ. മേരെ ഹാത്ത് മേ അവർ കുച്ച് പൈസ നഹീ ഹൈ, എൻ്റെ കയ്യിൽ വേറെ കാശൊന്നുമില്ല. ബസ് ഇറങ്ങിയിട്ട് എനിക്ക് വീണ്ടും ഓട്ടോയിൽ പോകണം. ബസ് ഉതർനെ കെ ബാദ് മുജെ ഓട്ടോ മേ ജാനാ ഹെ. ബസ് ഉതർനെ കെ ബാദ് ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം, അല്ലെങ്കിൽ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് മുജെ എനിക്ക്, ഓട്ടോ മേ ജാനാ ഹെ ഓട്ടോയിൽ പോകണം. അപ്പോൾ ഓട്ടോറിക്ഷക്കാരനും കാശ് കൊടുക്കേണ്ടി വരും ഈ പൈസയൊക്കെ കണ്ടക്ടറിൻ്റെ കയ്യിലായി പോയിട്ടുണ്ടെങ്കിൽ. ബസ് ഇറങ്ങിയിട്ട് ഓട്ടോയിൽ പോകണം, പിന്നെ തിരിച്ച് അവർ ഏത് സ്ഥാപനത്തിലാണോ പോകുന്നത് അവിടുന്ന് തിരിച്ച് ബസ് സ്റ്റോപ്പ് വരെ എത്തണം, അത് എൻ്റെ ബസ്സിൽ നിന്ന് വീട്ടിലെത്തണം. അപ്പം അതിനൊക്കെ പൈസ വേണമല്ലോ. ബസ് ഉതർനെ കെ ബാദ് മുജെ ഓട്ടോ മേ ജാനാ ഹെ, ബസ് ഇറങ്ങിയിട്ട് എനിക്ക് വീണ്ടും ഓട്ടോയിൽ പോകണം. അപ്പം പൈസ എന്തായാലും ഇപ്പം കിട്ടിയാലേ മതിയാവുള്ളൂ എന്ന് ആണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇതാ ഇരുന്നൂറ് രൂപ വെച്ചോളൂ, ബാക്കി നാളെ തരാം. യേ ദോ സോ റുപ്പയെ രഖിയേ, യേ ദോ സോ റുപ്പയെ ഈ ഇരുന്നൂറ് രൂപ വെച്ചോളൂ, ബാക്കി കൽ ദൂങ്ക ബാക്കി നാളെ തരാം. ബാക്കി കൽ ദൂങ്ക എന്ന് പറഞ്ഞാൽ ബാക്കി നാളെ തരാം. ഏ ദോശ രൂപയ്ക്ക് ഈ ഇരുന്നൂറ് രൂപ എടുത്തോളൂ, അല്ലെങ്കിൽ ഇതാ ഇരുന്നൂറ് രൂപ വെച്ചോളൂ, വെച്ചോളൂ എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥം ഒന്ന് തന്നെയാണ് അവിടെ ഉദ്ദേശ ഉദ്ദേശിക്കുന്നത്. ഏ ദോശ രൂപയ്ക്ക് ഈ ഇരുന്നൂറ് രൂപ വെച്ചോളൂ, ബാക്കി കൽ ദൂങ്ക ബാക്കി ഞാൻ നാളെ തരാം. അപ്പോൾ ബസ്സിൽ സാധാരണ ആരും കടം പറയാറില്ല, അല്ലെങ്കിൽ ബാലൻസ് വെക്കാറില്ല. ബസ് അങ്ങനെ റണ്ണിങ് ഇതാണല്ലോ. അപ്പം ചിലപ്പം നമുക്ക് ആ ബസ് ചിലപ്പം അടുത്ത പത്ത് ദിവസത്തേക്ക് നമ്മൾ ആ ബസ് വരെ കാണുക പോലും ഉണ്ടാവില്ല.
നാളെ എനിക്ക് ഈ ബസ്സും കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ആ സ്ത്രീ പറയാണ്, ലേഡി പാസഞ്ചറാണ്, അവൾ പറയാണ്, കൽ മുജെ യേ ബസ് കാ ഇന്തസാർ കർണാ പടേഗ. കൽ എന്ന് പറഞ്ഞാൽ നാളെ, മുജെ എനിക്ക്, ഈ ബസ്, ഈ ബസ്, ഈ ബസ്, യേ ബസ് കാ ഇന്തസാർ കർണാ പടേഗ കാത്തിരിക്കേണ്ടി വരും. കൽ മുജെ യേ ബസ് കാ ഇന്തസാർ കർണാ പടേഗ, നാളെ എനിക്ക് ഈ ബസ്സിൻ്റെ കാത്തിരിക്കേണ്ടി വരും, ഈ ബസ്സിനെ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. കാണുന്ന ബസ്സിൽ എത്തുന്ന സമയത്തിന് കയറി ഇഷ്ടമുള്ളതിൽ കയറാൻ പറ്റില്ല. ഈ ബസ്സിൻ്റെ പേരും നമ്പറൊക്കെ നോട്ട് ചെയ്ത് അത് തന്നെ വരുന്നവരെ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും ലേഡീസൊക്കെ ആണെങ്കിൽ ലാസ്റ്റ് മൊമെൻറ്റിലൊക്കെ ആയിരിക്കും ഓടി വരിക വീട്ടിൽ നിന്നും, വീട്ടിൽ ഒരുപാട് പണിയൊക്കെ തീർത്തിട്ട്. അപ്പോൾ സ്റ്റോപ്പിലെത്തുമ്പോൾ ഈ ബസ് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർക്കതിൽ കയറാനും പറ്റില്ല. കൽ മുജെ യേ ബസ് കാ ഇന്തസാർ കർണാ പടേഗ, നാളെ എനിക്ക് ഈ ബസ്സും കാത്തിരിക്കേണ്ടി വരും. അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല മാഡം. ഉസ്കെ അലാവ അവർ കൊയി രാസ്ത നഹീ ഹൈ മാഡം. ഉസ്കെ അലാവ അതല്ലാതെ, അവർ കൊയി രാസ്ത നഹീ ഹൈ എന്ന് പറഞ്ഞാൽ മറ്റൊരു വഴിയും ഇല്ല മാഡം. മാഡം എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ സംബോധന ചെയ്യുന്ന. ഉസ്കെ അലാവ അവർ കൊയി രാസ്ത നഹീ ഹൈ മാഡം, അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഇതേ ഒരു വഴിയുള്ളൂ. കണ്ടക്ടർ കയ്യിൽ തീരെ പൈസ ഇല്ല, ചേഞ്ച് വേണം താനും. അപ്പോൾ നാളെ കൊടുക്കല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നാണ് പറയുന്നത്. ഉസ്കെ അലാവ അവർ കൊയി രാസ്ത, രാസ്ത എന്ന് പറഞ്ഞാൽ വഴി, അലാവ എന്ന് പറഞ്ഞാൽ അതല്ലാതെ, അതല്ലാതെ മറ്റൊരു എന്നൊക്കെ പറയുന്നതിനാണ് അലാവ എന്ന് പറയുന്നത്. ഇനി അബദ്ധത്തിൽ പോലും ഞാൻ ഈ ബസ്സിൽ കയറില്ല. അബ് ഗൽത്തി സേ ബി may is bus may നീ ചടുങ്കി. അബ് ഇനി, ഗൽത്തി സേ ബി അബദ്ധത്തിൽ പോലും, may is bus may ഞാൻ ഈ ബസ്സിൽ നഹീ ചടുങ്കി കയറില്ല. അബ് ഗൽത്തി സേ ബി may is bus may നീ ചടുങ്കി എന്ന് പറഞ്ഞാൽ ഇനി അബദ്ധത്തിൽ പോലും ഞാൻ ഈ ബസ്സിൽ കയറില്ല. ദേഷ്യം വരുമ്പോൾ നമ്മൾ പറയൂലേ, അബദ്ധവശാൽ കയറിപ്പോയതാ, ഇനി ഞാൻ ഒരിക്കലും കയറില്ല, അങ്ങനെയൊക്കെ പറയും നമ്മൾ. അത് ദേഷ്യത്തിലാ, പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പറയുന്നതാ. പിന്നെ ഒരു പല പ്രാവശ്യം വേണമെങ്കിൽ കയറുകയും ചെയ്യും, അത് വേറെ കാര്യം. പക്ഷേ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ നമ്മളിങ്ങനെ പറയും, ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ചേഞ്ച് പോലും എടുക്കാനില്ലാത്ത ബസ്സാണെങ്കിൽ ഞാനിതിന് കയറില്ല എന്നവർ പറയുന്നത്. അബ് ഗൽത്തി സേബി അബദ്ധത്തിൽ പോലും. നിങ്ങൾ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? ആപ് ക്യോ മുജ്സെ ഗുസ്സാ കർ രഹി ഹെ. ആപ് ക്യോ മുജ്സെ ഗുസ്സാ കർ രഹി ഹെ. അപ്പം കണ്ടക്ടർ ലേഡിയോട് ചോദിക്കുകയാണ്, ആപ്പ് താങ്കൾ, ക്യോ എന്തുകൊണ്ടാണ്, മുജ്സെ മുജ്പേ ഗുസ്സാ കർ രഹി എന്നോട് ദേഷ്യപ്പെടുന്നത്. മുജ്സേ എന്നാണ് എന്നോട് എന്നുള്ളതിന് പറയുക. പക്ഷേ മുജ്പേ ഗുസ്സാ കർ രഹി എന്ന് പറഞ്ഞാൽ എന്നെ എന്തിനാണ് ചീത്ത പറയുന്നത്, എന്നെ ചീത്ത പറയുക, അതിന് മുജ്പേ എന്ന് പറയാ കേട്ടോ. ആ ക്യോ ആപ്പ് മുജ്പേ ഗുസ്സാ കർ രഹി, എന്നോട് എന്തിനാണ് ദേഷ്യം കാണിക്കുന്നത്? അപ്പോൾ എല്ലാവരും ചോദിക്കും സേ എന്തുകൊണ്ട് ഉപയോഗിച്ചില്ല. ആ സേ ഉള്ളതിനേക്കാളും ഒരാളോട് ദേഷ്യപ്പെടുന്നതിന് ആളെ ചീത്ത പറയാന്നല്ലേ നമ്മൾ പറയാ. ഒരാളെ ദേഷ്യപ്പെടുക, ഒരാൾ ഒരാളോട് ദേഷ്യം കാണിക്കുക. അപ്പൊ അവിടെ സേയിലും കൂടുതൽ പേ ആണ് യൂസ് ഷൂട്ട് ചെയ്യാം. ബാക്കി പൈസ ഞാൻ സ്റ്റോപ്പിനടുത്തുള്ള കടയിൽ കൊടുക്കാം. ബാക്കി പൈസ മേ സ്റ്റോപ്പ് കെ ബഗൽ വാലെ ദുക്കാൻ മേ ദൂങ്ക. ബാക്കി പൈസ ബാക്കിയുള്ള പണം, മേ ഞാൻ, സ്റ്റോപ്പ് കെ ബഗൽ വാലെ സ്റ്റോപ്പിൻ്റെ അടുത്തുള്ള, ദുക്കാൻ മേ ദൂങ്ക എന്ന് പറഞ്ഞാൽ കടയിൽ കൊടുക്കുക. അപ്പോൾ അവരേത് സ്റ്റോപ്പിൽ നിന്നാണോ കയറിയത് ആ സ്റ്റോപ്പിൻ്റെ ആ സ്റ്റോപ്പ് ചിലപ്പം കണ്ടക്ടർക്ക് പരിചയമുള്ളതായിരിക്കാം. ബഗൽവാലി ദുക്കാൻ മേ അടുത്തുള്ള കടയിൽ കൊടുക്കാം. ഏത് കടയിൽ? കോൻസെ ദുക്കാൻ മേ. ഏത് കടയിൽ? കോൻസെ ദുക്കാൻ മേ. കോൻസെ ദുക്കാൻ മേ. അവിടെ കുറേ കടകളുണ്ടാവാം ചിലപ്പം ആ സ്റ്റോപ്പിനടുത്ത്. അപ്പം അതിൽ ഏത് കടയിൽ നിന്നാണ് ചോദിക്കുന്നത്. പ്രത്യേകിച്ച് പേരെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ സ്ത്രീക്ക് പോയി ചോദിക്കാൻ എളുപ്പമാണല്ലോ. കോൻസെ ദുക്കാൻ മേ ഏത് കടയിൽ. ബ്രദേഴ്സിൽ കൊടുക്കാം. ബ്രദേഴ്സ് മേ ദൂങ്ക. ബ്രദേഴ്സിൽ കൊടുക്കാം. ബ്രദേഴ്സ് മേ ദൂങ്ക. ബ്രദേഴ്സ് എന്ന് പറയുന്ന ആ കടയുടെ പേരായിരിക്കാം, അവിടെ കൊടുക്കാന്നാ പറയുന്നത്. അപ്പം ബ്രദേഴ്സ് മേ ദൂങ്ക, ബ്രദേഴ്സിൽ കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ വലിയ പുലിവാല പിടിച്ച ഇതാണല്ലോ. ഇനി അടുത്ത തവണ ഈ സ്ത്രീ ചേഞ്ച് ഇല്ലാതെ ബസ് കയറില്ല, അത് വേറെ കാര്യം. നമുക്കിതൊക്കെ ഒരു പാടാണ്. നമ്മളിവിടുന്നെങ്കിലുമൊക്കെ ചേഞ്ച് വാങ്ങി ഒപ്പിച്ച് വെക്കും ഇങ്ങനത്തുള്ള ഒരു സന്ദർഭമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ. ചേച്ചി തെറ്റിദ്ധരിക്കരുത്, ചില്ലറ തീരെ ഇല്ലാത്തത് കൊണ്ട്. അപ്പോഴത്തേക്ക് കണ്ടക്ടർ കുറച്ചൊന്ന് തണുത്തു. ചേച്ചി തെറ്റിദ്ധരിക്കരുത്, ദീദി ഗലത്ത് നീ സമജ്ന, ചില്ലർ ബിൽക്കുൽ നീയെ ഇസ്ലിയെ, ചില്ലറ തീരെ ഇല്ലാത്തത് കൊണ്ടാണ്. ചില്ലർ ബിൽക്കുൽ നീ എന്ന് പറഞ്ഞാൽ തീരെ ഇല്ല. ചില്ലർ ബിൽക്കുൽ നീയെ ചില്ലറ തീരെ ഇല്ല, ഇസ്ലിയെ ഇതുകൊണ്ടാണ്. ദീദി ഗലത്തിനെ സംബന്ധിച്ച ചേച്ചി തെറ്റിദ്ധരിക്കരുത്. ഇപ്പോൾ സ്ത്രീകളെ ദീദിന്ന് വെച്ച് വിളിക്കാം, മാഡം എന്ന് വെച്ചിട്ടും വിളിക്കാം. Thanks for watching. Please like, share and subscribe my video. ഇപ്പം ഒരു കല്യാണ വീട്ടിലാണ്, അവിടെ ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ട്, അതുകൊണ്ട് കുറച്ച്.